ഓക്കെ, ജീവിതശൈലി രോഗങ്ങളെ കൊണ്ട് പൊറുതിമുട്ടുന്നവരാണ് നമ്മളധികവും. അപ്പോൾ അത്തരം അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടി പ്രധാനമായിട്ടും കൊളസ്ട്രോൾ, BP, diabetes ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നതിന് ദിവസവും നിങ്ങൾ ഈ വ്യായാമം ചെയ്യുക. അതോടൊപ്പം ഭക്ഷണ നിയന്ത്രണം വരുത്തുക. ഓക്കെ, ചെയ്യാം. ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ ഒരു 10 എണ്ണം ചെയ്യാം. ഓക്കെ, കമോൺ. ഡാ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അടുത്തത് ഇങ്ങനെ ദേ വെറുതെ വെറുതെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അടുത്തത് ഇങ്ങനെ കൈകളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. റെഡിയല്ലേ? കമോൺ. ഡാ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അടുത്തത് കാലുകൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കണ്ടോ, കൈ താഴോട്ട് വരുമ്പോൾ കാൽ വിരലൂന്നി പൊങ്ങുക. റെഡിയല്ലേ? Come on. 1 2 3 4 5 6 7 8 9 10. Okay, അടുത്തത് ഇതുപോലെ തന്നെ ചെയ്യുക. കൈയിൻ്റെ മാത്രം വ്യത്യാസം കണ്ടോ, കൈ ഇങ്ങനെ അകലുമ്പോൾ കാൽ വിരലൂന്നി പൊങ്ങുക. റെഡിയല്ലേ? Come on. 1 2 3 4 5 6 7 8 9 10. Okay, അടുത്തത് പൊങ്ങുന്ന സമയത്ത് കൈകൾ കൂടി പൊക്കുക. ഇങ്ങനെ കാൽ വിരലൂന്നി പൊങ്ങുക, കൈ പൊക്കുക. Ready? Come on. ദാ 1 2 3 4 5 6 7 8 9 10. ദിവസവും ചെയ്യുക, ഒരു 10 മിനിറ്റ്. Okay, all the best.